പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അംഗൻവാടികൾക്ക് ബേബി ടേബിൾ, ചെയർ എന്നിവ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ് ഉദ്ഘാടനം നിർവഹിച്ചു. Vice president N K Abdul Nasar അധ്യക്ഷനായി. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സായിദ മുത്തുക്കോയത്തങ്ങൾ, വികസനകാര്യ standing committee chairperson E R Sheela, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Hemalatha Rajukuttan, I C D S supervisor Pramina, assistant secretary Mini, panchayat അംഗങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു.
ഉള്ള കാര്യങ്ങൾ തന്നെയാണ് കൂടുതൽ നമ്മൾ ചെയ്തിട്ടുള്ളത്. അവർ അവർക്ക് തന്നെയാണ് ഊന്നൽ കൊടുത്തിട്ട് നമ്മൾ ഓരോ പദ്ധതികളും ചെയ്തിട്ടുള്ളത് അല്ലേ? ഇനി എന്നാലും നമുക്കറിയാം, നൂറ് ശതമാനം എല്ലാം ഓക്കെ ആയെന്നും നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോൾ എന്തെങ്കിലും കുറവുകളൊക്കെ ഉണ്ടാവും. അത് വരും വർഷങ്ങളിൽ നമ്മൾ ഓരോ കുറവിനനുസരിച്ച് എന്താണ് ആദ്യം ഏതിനാണ് പരിഗണന കൊടുക്കേണ്ടതെന്നുള്ളത് വെച്ച് അല്ലെങ്കിൽ മുൻഗണന കൊടുക്കേണ്ടതെന്നുള്ളത് വെച്ചിട്ട് തന്നെയായിരിക്കും നമ്മൾ അടുത്ത വർഷത്തേക്കുള്ള പദ്ധതികളും നമ്മൾ ആസൂത്രണം ചെയ്യുക. അപ്പോൾ ഓരോ ഇവിടെ നേരത്തെ വൈസ് പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ നമ്മുടെ വർക്കിംഗ് ഗ്രൂപ്പ് യോഗത്തിൽ നിന്നും ആസൂത്രണ ആ, യോഗങ്ങളിൽ നിന്നൊക്കെ കിട്ടുന്ന നിർദ്ദേശത്തിനനുസരിച്ചാണ് നമ്മൾ പദ്ധതികൾ നമ്മൾ ഇത് നടപ്പിലാക്കി വരുന്നത്. അപ്പോൾ.